Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എന്താണെന്ന് നമുക്ക് നോക്കാം. മോന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തത് ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. ഞാൻ മുട്ടക്കറി ഈ ഇങ്ങനത്തെ ടൈപ്പിലാണ് ചെയ്യുന്നത്, കാണാൻ പറ്റുമല്ലോ അല്ലേ? ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെച്ചത്. കുട്ടികൾക്ക് എരി കുറച്ചിട്ടാണ് വയ്ക്കുന്നത്. അടുത്ത് മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് സ്നാക്സിന് ഞാനിന്ന് പേരയ്ക്കാണ് എടുത്തിട്ടുള്ളത്. വലിയ ടൈപ്പിലുള്ളത് ഒരു 4-5 കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത് ലഞ്ചിന് വേണ്ടിയിട്ടെടുത്തത് ചോറും പിന്നെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ചുമന്ന ചീര ഉണ്ടായിരുന്നു. നല്ല ചുവപ്പല്ല, ഒരു റോസ് കളറും കൂടെ കലർന്നിട്ടുള്ളതാണ്, അതാണ് ഈ കളർ കിട്ടിയത്. അങ്ങനെ ചീരത്തോരനും പിന്നെ ചൂരമീനിൻ്റെ 2 കഷ്ണം ഉണ്ടായിരുന്നു. മോന് സവാളയൊക്കെ ഇട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ സവാളയൊക്കെ ഇട്ടിങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാറുണ്ട് എല്ലാ പ്രാവശ്യവും. അടുത്ത് തൈര് ഒഴിച്ച് വെച്ച നെല്ലിക്ക അച്ചാർ, അതും മോൻ്റെ ഫേവറേറ്റാണ്. നെല്ലിക്ക അച്ചാറിൽ ഞാൻ തൈരൊക്കെ ഒഴിച്ച് മുളകൊക്കെ അരച്ചാണ് ചെയ്യുന്നത്. അതിൽ കാന്താരി മുളക് അരയ്ക്കാറുണ്ട്. പിന്നെ വെള്ളവും. ഇത്രയാണ് മോൻ്റെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.